ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 1 മിഥുനം 17 തിങ്കളാഴ്ച മുതൽ ജൂലൈ 31 കർക്കിടകം 16 ബുധനാഴ്ച വരെയുള്ള വൃശ്ചികക്കൂറുകാരുടെ ജൂലൈ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം 4-ാം പാദം, അനിഴം നക്ഷത്രക്കാർ, തൃക്കേട്ട നക്ഷത്രക്കാർ എന്നിവർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിരിക്കുന്നത്. ജൂലൈ മാസത്തിൽ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ജൂലൈ 2 കൂർമാവതാരവും അതും കൂടാതെ ഏകാദശിയും കൂടിയാണ്. ജൂലൈ 5-ന് കറുത്തവാവും ജൂലൈ 16-ന് രാമായണ മാസാരംഭം, അതായത് കർക്കിടകമൊന്നും ദക്ഷിണായന പുണ്യകാലം ആരംഭവുമാണ്. ജൂലൈ 21 പൗർണമിയാണ്. അന്ന് ഗുരുപൂർണിമ ആചരിക്കുന്നു. ഈ ജൂലൈ മാസത്തിലെ താൽക്കാലിക പകൽ ഗുളിക സ്ഥിതി ഫലമനുസരിച്ചിട്ട് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം, ഏതെല്ലാം ദിവസങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കാം എന്നെല്ലാം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. വൃശ്ചികക്കൂറുകാർക്ക് ജൂലൈ 7, 8, 15, 22, 29, 30 എന്നീ ദിവസങ്ങൾ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും അസുഖങ്ങളുള്ളവർ, ചികിത്സയിലിരിക്കുന്നവർ മുതലായവർക്ക് അസുഖങ്ങൾ വർദ്ധിക്കുവാൻ ആ ദിവസങ്ങൾ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പനി, ജ്വരം മുതലായവ പൊതുവെ ആളുകൾക്ക് പിടിപെടാനുള്ള സാധ്യതയും ഈ ദിവസങ്ങളിൽ കൂടുതലാണ്. അതുപോലെ ദൂരയാത്ര നടത്തുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക തുടങ്ങിയവയും പ്രധാനപ്പെട്ട ധനപരമായ കാര്യങ്ങൾ അന്ന് മുടക്ക് വരിക തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളൊഴിച്ച് ബാക്കി ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലത് തന്നെയായിരിക്കും. 3, 10, 17, 18, 25 എന്നീ ദിവസങ്ങൾ ധനപരമായിട്ട് ചില്ലറ ലാഭങ്ങൾ നിങ്ങൾ കിട്ടുന്ന എന്തെങ്കിലും പദ്ധതികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ബിസിനസ്സുകാർ തുടങ്ങിയവർക്കും ഏതെങ്കിലും തരത്തിലുള്ള പൈസ നിങ്ങൾക്ക് വരാനുണ്ട്, ആരെങ്കിലും കടമായിട്ടോ അല്ലെങ്കിൽ വാങ്ങിയ പൈസ തിരിച്ചു തരുവാനോ ഏതെങ്കിലും ബില്ലുകൾ പാസ്സായി വരുവാൻ മറ്റും പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ അന്നേ ദിവസം തടസ്സം വരാനായിട്ട് സാധ്യതയുണ്ട്. വൈകിയാണെങ്കിലും കിട്ടുക തന്നെ ചെയ്യും, പക്ഷെ ഈ ദിവസത്തിൽ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അതുപോലെ മൂത്ത സഹോദരങ്ങൾക്കും ചില്ലറ സ്വാരസ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ വയറ് സംബന്ധമായിട്ട് ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ, ദഹന പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചിൽ മുതലായവയോ മറ്റ് അടിവയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഉള്ളവർക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിടുവാനോ മറ്റോ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്കും ഈ ദിവസങ്ങൾ അത്ര ശുഭകരമായിരിക്കുകയില്ല. ഇനി തൊഴിൽ രംഗത്ത് 4, 11, 12, 19, 26 എന്നീ ദിവസങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാനും ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടാനും മറ്റും ഈ ദിവസത്തിൽ സാധ്യതയുണ്ട്.
അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുക. കീഴ്ജീവനക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിലും ഉലച്ചിൽ തട്ടുവാനായിട്ട് ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. ദിവസവേതനക്കാർക്ക് അന്നേ ദിവസങ്ങളിൽ അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഉണ്ടാകുവാനോ അല്ലെങ്കിൽ മറ്റ് ആളുകളുമായി ബന്ധപ്പെടേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വാരസ്യങ്ങൾ ഉണ്ടാകുവാനും മറ്റും സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അധിക ചിലവുകൾ അല്ലെങ്കിൽ ധനനഷ്ടം നേരിടാൻ 14, 21, 28 എന്നീ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. ഈ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടാകുവാനും അതുപോലെ അവർക്ക് ഡോക്യുമെന്റ് സംബന്ധമായിട്ടോ ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലോ ഉലച്ചിൽ തട്ടുവാനായിട്ട് ഈ ദിവസങ്ങളിൽ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ബാക്കി ദിവസങ്ങൾ പ്രായേണ നല്ല ദിവസങ്ങളായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ പ്രത്യേകമായിട്ട്. ബിസിനസ്സുകാർക്ക് 1, 2, 9, 16, 23, 24, 31 എന്നീ ദിവസങ്ങളിൽ അധിക ചിലവ് വരുവാനോ അല്ലെങ്കിൽ ചില്ലറ നഷ്ടങ്ങൾ, കൈനഷ്ടങ്ങൾ വരുവാനും മറ്റും സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ വീഴ്ച മുതലായവ വരാതിരിക്കുവാനും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഈ ദിവസങ്ങളിൽ ഭാര്യ, കാമുകി കാമുകന്മാർ, പങ്കാളികളുമായിട്ടും മറ്റും ചില്ലറ വഴക്കുപിണക്കങ്ങളും മറ്റും ഉണ്ടാകുവാനും സാധ്യതയുള്ള ദിവസങ്ങളാണ്. അതും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പൊതുവെ ജൂലൈ മാസത്തിൽ വൃശ്ചികക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം 7-ൽ സഞ്ചരിക്കയാൽ പൊതുവെ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ കുറെ കാലങ്ങളായിട്ട് അവരെ പിന്തുടർന്നു വന്നിരുന്ന പല ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാറിയിരിക്കുകയും കുറച്ച് പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു വരികയും ചെയ്തു കാണും. കടങ്ങൾ, ലോണുകൾ മുതലായവ വീട്ടുവാനുള്ള ഓരോ മാർഗങ്ങൾ തുറന്നു വന്നിട്ടുണ്ടാകും. അതുപോലെ ദീർഘനാളായിട്ട് വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക്, അത് തടസ്സപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് അത് പോകുവാനുള്ള അവസരങ്ങൾ തുറന്നു വരുന്നതാണ്. അതുപോലെ വിവാഹ തടസ്സങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് അത് മാറിക്കിട്ടുകയും ഒരു തീരുമാനത്തിലെത്തുവാൻ പ്രണയികൾക്ക് തങ്ങളുടെ പങ്കാളികളും തന്നെയായിട്ടുള്ള ആ വിവാഹബന്ധത്തിൽ തീരുമാനമെടുക്കുവാനും മറ്റും വീട്ടുകാരുടെ ആനുകൂല്യവും മറ്റും ലഭിക്കുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കത്തക്കതായിട്ടുള്ള അനുഭവങ്ങളും സന്താനങ്ങൾക്ക് മത്സര പരീക്ഷകളിലും വിജയവും ഇന്റർവ്യൂകളിലും മറ്റും വിജയം, ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരം, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിന്റെ തടസ്സങ്ങൾ മാറുക മുതലായ സന്തോഷകരങ്ങളായിട്ടുള്ളതും അഭിമാനകരങ്ങളുമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട് ഈ സമയം. വീട്, വസ്തു മുതലായവ വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടും. അതുപോലെ പുതുതായിട്ട് ഇത്തരം കാര്യങ്ങൾ വാങ്ങുവാൻ മറ്റും ആഗ്രഹിച്ചിരുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്, അവർക്ക് സാധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ പൂർവിക സ്വത്തുക്കൾ മുതലായവയുടെ കാര്യത്തിലും ഒരു തീരുമാനം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അഥവാ അവരുടെ പൂർവിക സ്വത്തുക്കൾ വീതിച്ചു കിട്ടുന്നതിനെ കുറിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധനം കയ്യിൽ വന്നു ചേരുവാനും മറ്റും ഈ അവസരം ഏറ്റവും സാധ്യതയുള്ള സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ പോകുവാനും അവരുടെ കീർത്തി യശസ് മുതലായവയും ധനവും വിദേശങ്ങളിൽ നിന്നും കിട്ടുവാനും മറ്റും സാധ്യതയുള്ള സമയം കൂടിയാണ്. ബന്ധുക്കൾക്കിടയിലുള്ള അഭിപ്രായ ഭിന്നതകൾക്ക് നിങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കേണ്ട അവസ്ഥ വന്നേക്കാം. പുണ്യപ്രവർത്തികൾക്കും അല്ലെങ്കിൽ തീർത്ഥയാത്രകൾ പോകുവാനും മറ്റും സാധ്യതയുണ്ട്. പുതിയ പല കർമ്മ പദ്ധതികളിലും പങ്കാളികളാവുക, അതിൽ നേതൃസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരിക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാവുക. എന്നിരുന്നാലും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള സ്ഥാനമാനങ്ങളിൽ നിന്നും നിങ്ങൾ വിട്ടുനിൽക്കുന്നതും നന്നായിരിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ഞായറാഴ്ചകളിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര, പിൻവിളക്ക് മുതലായവ നടത്തുകയും സർപ്പത്തിങ്കൽ മാസം തോറുമുള്ള വഴിപാടുകൾ നൂറും പാലും അഥവാ ആയില്യപൂജ മുതലായവ ചെയ്യുകയും സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ചൊവ്വാഴ്ചകളിൽ ദർശനം നടത്തി തന്നാലാവുന്ന വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. ഇനി ഈ മാസത്തെ ചെറിയ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ജൂലൈ 8-ന് ചൊവ്വ കാർത്തിക നക്ഷത്രത്തിലും 27-ന് രോഹിണി നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. ബുധനാകട്ടെ ജൂലൈ 1-ന് പൂയ നക്ഷത്രത്തിലും 9-ന് ആയില്യ നക്ഷത്രത്തിലും ജൂലൈ 19-ന് മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ജൂലൈ 9-ന് ശുക്രൻ പൂയ നക്ഷത്രത്തിലും 20-ന് ആയില്യത്തിലും 31-ന് മകത്തിലും പ്രവേശിക്കുന്നു. സൂര്യൻ മിഥുനം രാശിയിൽ പ്രവേശിച്ചു കഴിയുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ശനി വക്രം ചെയ്ത് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ കുംഭം രാശിയിൽ യാത്ര തുടരുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഇത്തരത്തിലുള്ള ചെറുഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രമാറ്റങ്ങളും വക്രവും രാശിമാറ്റങ്ങളും മറ്റും നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പെട്ടെന്നുള്ള സംഭവങ്ങളെയും മാറ്റങ്ങളെയും ഉണ്ടാക്കുന്നു. ശനിയുടെ വക്രവും കുറച്ചു മാറ്റങ്ങൾ പലർക്കും ഉണ്ടാക്കുന്നതാണ്. വലിയ ഗ്രഹങ്ങളുടെ പൊതുവെയുള്ള സ്ഥാനമാറ്റമില്ലായ്മ അടിസ്ഥാനപരമായ ജീവിത യാത്രയിലെ സ്ഥായീഭാവം അഥവാ ഇപ്പോഴുള്ള നില തുടരുന്നതിന് കാരണമാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.